കടുത്തുരുത്തി ജി വി എച്ച് എസ് എസിൽ ബഷീർ അനുസ്മരണവും സ്കൂൾ റേഡിയോ ടൈറ്റിൽ സോങ് ഉദ്ഘാടനവും നടന്നു വാർഡ് മെമ്പർ ടോമി നിരപ്പേൽ അധ്യക്ഷത വഹിച്ചു ബോസ് ഭാവന ടൈറ്റിൽ സോങ്ങിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു ഡോക്ടർ ആഷാ മിഥു ഇഷാനിയാണ് ടൈറ്റിൽ സോങ്ങിന്റെ രചന നിർവഹിച്ചത് പ്രജിത് പ്രസന്ന എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ദൃശ്യവിസ്മയം ഒരുക്കി ாம் அழகாம் அழகிலாம் சிறிய படலாம் அறிவின் மதுரம் தாய் தாய் திட்டாய் ஆகாசமிட்டாய் ஹாய் அறிவின் மதுவானி ஹாய் ஆகாசமி അടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എൽസബത്ത് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ജോബി വെർഗിസ് എന്നിവർ ആശംസകൾ അറിയിച്ചു കൂടാതെ കുട്ടികളുടെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു കഥകളുടെ സുൽത്താനായ ബഷീറിന്റെ കഥാപാത്രങ്ങൾ അരങ്ങു തകർത്തപ്പോൾ എല്ലാവർക്കും അതൊരു വിസ്മയമായിരുന്നു കുട്ടികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ സ്കൂൾ റേഡിയോയിലൂടെ ആസൂത്രണം ചെയ്യുന്നതായി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഡോക്ടർ ഷംല യു അറിയിച്ചു അധ്യാപികമാരായ ലിൻസി ചാക്കോ ജൈനമ തോമസ് ഡോക്ടർ രാജശ്രീ മോഹനൻ എന്നിവർ സംസാരിച്ചു നമ്മുടെ സ്കൂളിൽ നിന്ന് ബഷീർ ദിന പരിപാടികളാണ് നടന്നത് അതിൻ്റെ ഒരു വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ ആകാശ മിഠായി എന്ന പേരിൽ ഒരു സ്കൂൾ റേഡിയോയും ഇന്ന് തുടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും അപ്പോൾ പ്രേമലേഖനത്തിലെ ആകാശ മിഠായി എന്നുള്ള ഒരു പേര് എന്തുകൊണ്ട് ഇന്ന് യോജിക്കുന്നതാണെന്ന് തോന്നി അതിനനുസരിച്ച് ഡോക്ടർ ആശാ മിഥുൻ അതിൻ്റെ ഒരു ടൈറ്റിൽ സോങ് എഴുതുകയും അതൊരു എഐയുടെ സഹായത്തോടെ പ്രജിത് പ്രസന്ന എന്ന് പറയുന്ന ഒരു വിദഗ്ധൻ അത് മിക്സ് ചെയ്യുകയും അതിന് ചേരുന്ന വിഷ്വലുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു അപ്പോൾ സത്യത്തിൽ ഈ ഒരു ഗാനം എല്ലാ ദിവസവും നമ്മളുടെ ഉച്ചയ്ക്കുള്ള റേഡിയോ പ്രോഗ്രാമിൻ്റെ സമയത്ത് ഈയൊരു ഗാനത്തോടെയായിരിക്കും അത് തുടങ്ങി വെക്കുക അതാണ് ഇന്നത്തെ ഒരു പ്രോഗ്രാമിൻ്റെ വ്യത്യസ്തതയായിട്ട് തോന്നിയത്